എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഒരു വലിയ മുഹൂർത്തമാണ്. പ്രായം 94 വയസ്സ്. ഞാനും വി എസുമായിട്ട് ഒരു 8, 9, 10 വയസ്സിന് വ്യത്യാസമായിട്ട് അത്രയില്ല. വി എസ് എന്ന് പറഞ്ഞ രണ്ടക്ഷരം എൻ്റെ ജീവിതവുമായി അഭേദ്യ ബന്ധം. ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെയായിരിക്കണം സമൂഹത്തിൽ ജീവിക്കേണ്ടത് എന്ന് കാണിച്ചു തന്ന് ജീവിതം തെളിയിച്ച, കിടക്കുന്ന സമയത്തും വിളിച്ചിട്ട് ഡോക്ടർ അരുണിനോട് പറയും, അവളോട് പറയുക, എന്നോട് ആ റെഡ് സല്യൂട്ട് എന്നുള്ള 4 വരി എനിക്കൊന്ന് പാടിത്തരാമോ എന്ന്. രക്തസാക്ഷികളുടെ ഓർമ്മകളാണ് വി എസിൻ്റെ മനസ്സിൽ. നാളെ തുടങ്ങുകയാണ് നമ്മൾ പുന്നപ്രവയലാറിൻ്റെ തുടക്കം. വി എസ് ഇല്ലാത്ത, പതാക ഉയർത്താൻ ആളില്ലാത്ത, വി എസിന് നാമധേയമില്ലാത്ത, മറ്റേ വി എസ് അവിടെ ഉണ്ട് എന്ന് തോന്നിക്കൊണ്ട് ആണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഒട്ടും കുറവ് വരാത്താതെ അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ആലപ്പുഴ ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ സൂചിപ്പിച്ചത്, എനിക്ക് ഒത്തിരി അവാർഡുകൾ ഞാൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതെന്നെ വ്യക്തിപരമായി ഒരു ബ്രദർ, ഒരു ചേട്ടൻ, ബാബച്ചേട്ടൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സഖാവുണ്ടായിരുന്നു. 5 വർഷം ജയിലിൽ കിടന്നിട്ട് വന്ന് മരിച്ചത്. വി എസ് ഒക്കെ ഒരുമിച്ച് വർക്ക് ചെയ്താണ്. മലപ്പുറം തൊഴിലാളി യൂണിയൻ സെക്രട്ടറി ആയിരുന്നു. വി എസ് ഇവിടെ karshaka thozhilali യൂണിയൻ സംഘടിപ്പിക്കുന്ന കാലത്ത് ബാബച്ചേട്ടനെ പോലുള്ള ആളുകൾ മരപ്പുഴ തൊഴിലാളി യൂണിയൻ, ബീഡി തൊഴിലാളി യൂണിയൻ, റിക്ഷാ തൊഴിലാളി യൂണിയൻ, അങ്ങനെ അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടൊരു മുന്നേറ്റം നടത്തിയ കാലം അവിടെ നിന്ന് വളർന്നതാണ് ഞാൻ. അതുകൊണ്ട് വി എസ് എപ്പോഴും ചോദിക്കും, നിനക്ക് പ്രസംഗിക്കാനറിയാം, നീ പ്രസംഗവും പാട്ടും നടത്തിക്കോ. എന്നോട് വയലാറിലെ വരുന്ന സമയത്തൊരു ഒരു ഇരമ്പുണ്ട്, വി എസ് എ നയിച്ചോളൂ, ഞങ്ങൾ നയിച്ചോളൂ എന്ന് പറഞ്ഞു. അത് ഇപ്പോഴ് ഈ പ്രാവശ്യത്തെ ഒരു വല്ലാത്ത വേദന ഉളവാക്കുന്നതാണ്. ഒട്ടും കുറവാകാതെ വയലാറിലും ഒക്കെ വി എസിൻ്റെ ഓർമ്മകൾക്ക് മുൻപിൽ പുതിയ തലമുറ, ഒരു 4-ാം തലമുറ ഒരുങ്ങുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും വി എസ് ഏറ്റവും ഇഷ്ടപ്പെട്ട റെഡ് സല്യൂട്ട്, ആ പാട്ടാണ് വി എസിന് ഇഷ്ടം. കാരണം തിരുവിതാംകൂർ, തിരുക്കൊച്ചി, കേരളം ഒക്കെ ഉണ്ടായ കാലത്തുള്ള സർ സി പി രാമസ്വാമിയർക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ സഹാക്കൾ വെടികൊണ്ട് വീണപ്പോഴും വാരിക്കുന്തവുമായി മുന്നോട്ട് നീങ്ങിയ കാലത്തെക്കുറിച്ചൊക്കെ വി എസ് പ്രസംഗിക്കുമ്പോൾ എന്തൊരു ആരവമാണ്, പുതിയ തലമുറക്കുള്ള ആവേശം. അതുകൊണ്ട് ഈ കാലം വല്ലാത്തതാണ്. ഒരു പുതിയ തലമുറ ഉറങ്ങുന്നു എന്നെനിക്ക് തോന്നുന്നു. പുതിയ കാലഘട്ടത്തിൻ്റെ നമ്മുടെ ജീവിത സൗകര്യങ്ങൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഗവൺമെൻറ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയെങ്കിലും കാര്യങ്ങൾ നന്നായി പോകുന്നത്. മറ്റൊരു സ്ഥലത്തും ഇതൊക്കെ ഇല്ല, ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമില്ല. അതുകൊണ്ട് സംഘടന അത് ശക്തമാക്കുക, പ്രത്യേകിച്ച് കാർഷിക മേഖല തൊഴിലാളികൾ, നിങ്ങളാണ് ഈ എല്ലാ ശക്തിയും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ കർഷക തൊഴിലാളി യൂണിയൻ്റെ ഈ മങ്കൊമ്പം എന്ന് പറഞ്ഞ സ്ഥലത്ത് മങ്കൊമ്പപ്പെട്ടവരുടെയും മുരുകൻ്റെയൊക്കെ ഓർമ്മകൾ എൻ്റെ മനസ്സിലുണ്ട്. അവരെക്കുറിച്ചുള്ള പാട്ടൊക്കെ ഞാൻ പാടിയിട്ടുണ്ട്. ഇന്നൊരുപാട് കാലം മാറി. ഏതായാലും എന്നെയും മറക്കാതെ വി എസിൻ്റെ ഈ പരിപാടിയിൽ സംഘടിപ്പിച്ച സംഘാടക സമിതിയോടുള്ള ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വി എസിൻ്റെ ഓർമ്മയ്ക്ക് മുൻപിൽ റെഡ് സല്യൂട്ട് ആ ഗാനം പാടണമെന്ന് ആഗ്രഹിക്കുന്നു.
റെഡ് സല്യൂട്ട്, റെഡ് സല്യൂട്ട് രക്തസാക്ഷി ഗ്രാമങ്ങളെ, പുന്നപ്രവയലാർ ഗ്രാമങ്ങളെ, പുളകങ്ങളെ വീരപുളകങ്ങളെ, പുളകങ്ങളെ വീരപുളകങ്ങളെ. Red salute, red salute, red salute വീരകേരളത്തിൻ്റെ രോമാഞ്ചങ്ങളെ, വിപ്ലവ കൊടിയിലെ രക്തരേണുക്കളെ, വീരകേരളത്തിൻ്റെ രോമാഞ്ചങ്ങളെ, വിപ്ലവ കൊടിയിലെ രക്തരേണുക്കളെ, നിങ്ങൾ തന്നോർമ്മയിൽ വിടർന്ന ചെങ്കുടിയുമായി ഞങ്ങളായിരങ്ങളിന്നു നേർന്നതാണി റെഡ് സല്യൂട്ട്, ഞങ്ങളായിരങ്ങളിന്നു നേർന്നതാണി red salute, red salute, red salute, red salute. നിങ്ങൾ മരിച്ചു വീണ ഗ്രാമങ്ങളെ, നിങ്ങൾ തൻ രക്തവർണ്ണമാർന്ന പൂകൾ, നിങ്ങൾ മരിച്ചു വീണ ഗ്രാമങ്ങളെ, നിങ്ങൾ തൻ രക്തവർണ്ണമാർന്ന പൂകൾ, ഇന്നും തോരണങ്ങൾ തൂക്കിടുന്നോരാ, ഇന്നും തോരണങ്ങൾ തൂക്കിടുന്നോരാ, ആരാമങ്ങളെ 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 ആരാമങ്ങളെ. Red salute, red salute, red salute.